ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷമൊക്കെ? ഓണമൊക്കെ എവിടം വരെയായി? അപ്പോൾ ഇന്ന് ഞാൻ ഒരു നമ്മൾ അന്ന് ആ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയില്ലേ, vintage stickers, അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനൊന്നും വേണ്ട, ചുമ്മാ പേപ്പർ എടുക്കുക, ബ്രൗൺ കളർ എടുക്കുക, അല്ലെങ്കിൽ കോഫി കളറായ ഏതെങ്കിലും ഇഷ്ടമുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഞാൻ കാണിക്കുന്ന പോലെ കുറച്ച് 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 ഡിസൈൻ ഉണ്ടാക്കി വെക്കുക. ഇത്രയുള്ളൂ വലിയ കാര്യങ്ങൾ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ വരയ്ക്കുക. ഒരു ബട്ടർഫ്ലൈ വരയ്ക്കുക, ഫ്ലവർ വരയ്ക്കുക. പിന്നെ ഈ ബ്രൗൺ മാത്രമൊന്നും അല്ല കേട്ടോ നമ്മുടെ vintage എന്ന് പറയുന്നത്. ഡാർക്ക് കളറായിട്ടുള്ള മിക്ക ഷെയ്ഡുകളും vintage എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് പേപ്പറൊക്കെ ഇങ്ങനെ നമ്മൾ ന്യൂസ് പേപ്പർ ആയാലും മതി കേട്ടോ. ന്യൂസ് പേപ്പറോ മാഗസിൻ പേപ്പറോ എന്തായാലും ഇങ്ങനെ ചുമ്മാ ഇഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കുന്നു. പിന്നെ ഇതിൻ്റെ ഞാനിപ്പോൾ ഒരു ബട്ടർഫ്ലൈ വരയ്ക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ വെച്ചും വരയ്ക്കാം കേട്ടോ. അപ്പോൾ അതുണ്ട് ഇപ്പോൾ എങ്ങനെയുണ്ട് ബട്ടർഫ്ലൈ. പിന്നെ നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക്കിൽ കുറച്ച് കളറൊക്കെ അടിച്ചിട്ട് അത് നമ്മളൊരു ഇതുപോലെ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വേറൊരു കളറായി. ഇനി നമുക്കൊരു മഷ്റൂം വരയ്ക്കാം അവിടെ. മഷ്റൂമിന് ഇഷ്ടമുള്ള ആൾക്കാരല്ലേ, എനിക്കറിയാവുന്ന രീതിയിൽ മഷ്റൂമൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ബ്രൗൺ പേപ്പറാണ്, ചുമ്മാ ഒരു നമ്മുടെ പാക്കേജിങ്ങിലൊക്കെ കിട്ടുന്ന ബ്രൗൺ പേപ്പർ, അതിലും രണ്ട് ഫ്ലവറൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ അതും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതെല്ലാം ചുമ്മാ വലിയ സ്റ്റിക്കറെന്നും പറയത്തില്ല, നമുക്ക് എന്ത് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ കോട്ട്സും ഉണ്ടാക്കാം. ഇനി നമുക്കൊരു വിൻഡോ തീം ഉണ്ടാക്കാം. ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം. അതുകൊണ്ട് ചുമ്മാ വിൻഡോ വരയ്ക്കുക, രണ്ട് മൂന്ന് പച്ചപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ബ്രൗൺ കളർ അടിച്ചു വെച്ചിരിക്കുകയാണ്, കാരണം ഉണങ്ങണേ, ഉണങ്ങിയിട്ട് ചെയ്യല, അല്ലെങ്കിൽ പടരും. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് തലങ്ങും വിലങ്ങും ഒക്കെ ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ മനസ്സിന് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക കേട്ടോ. പിന്നെ ഒരു ജാറുണ്ടാക്കാം. ഇത് ഈ ജാറിനകത്ത് കോട്ട് മാത്രമായിട്ട് എഴുതാം. ഇപ്പം ഞാനിപ്പം ന്യൂസ് പേപ്പറിൻ്റെ മുകളിലും വരയ്ക്കുന്നതുകൊണ്ട് അതിനകത്ത് ഓൾറെഡി എഴുതിയതുകൊണ്ട് കോട്ടൊന്നും ഇടുന്നില്ല. അല്ലെങ്കിൽ പ്ലെയിനകത്ത് ബ്രൗൺ വരച്ച് അതിൽ ജാറോ എന്തെങ്കിലും വരച്ച് കോട്ട് എഴുതാൻ പറ്റും കേട്ടോ. അപ്പം ആദ്യമൊന്ന് വരച്ച ശേഷം വളരെ ഉണങ്ങിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് വരയ്ക്കാവും. അതും വരച്ചു. ഇനി ഞാൻ കുറച്ച് നാലഞ്ച് കോളം വരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഈ എന്ന് പറയുന്നത് ഡോട്ട് സ്റ്റിക്കേഴ്സുണ്ട്. സ്റ്റിക്കറായിട്ട് ഞാൻ വരയ്ക്കുന്നേ ഉള്ളൂ. ഞാൻ vintage ആയതുകൊണ്ട് അതിന് പ്ലാൻ നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റൊന്നും ഒട്ടിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ഇത് നമ്മുടെ അതിൻ്റെ പേര് ഫെവിസ്റ്റിക്ക്, അത് മാത്രമേ വെക്കുന്നത്. ഇത് ഇങ്ങനെ കോട്ട് എഴുതാം, നമുക്ക് പല കളർ വരയ്ക്കാം, ഇഷ്ടമുള്ള കോട്ട് വരയ്ക്കാം. പിന്നെ ഇതുപോലെ തന്നെ കളർ വരയ്ക്കുക, ഇച്ചിരി നീളത്തെ വരയ്ക്കുക. അതിന് ശേഷം ഫ്ലവേഴ്സ്, ലീഫ് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഓടിപ്പോയി ലൈക്കൊക്കെ ചെയ്യണേ കേട്ടോ. വേറെ ഏതാ സ്റ്റിക്കർ വേണമെന്നെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഓണം എവിടെ വരെയായിരുന്നു കമൻറ്റ് അടിക്കുക. ആർക്കെങ്കിലും ഷോർട്ട് ഔട്ട് വേണമെങ്കിൽ അതും പേര് പറയും കേട്ടോ. അപ്പോൾ vintage സ്റ്റിക്കേഴ്സ് എന്ന് എഴുതിയിട്ടുള്ളൂ, അതുകൊണ്ട് മറ്റ് സ്റ്റിക്കേഴ്സൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനൊരു പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ ഒരു ഏതാണ്ട് ഒരു ഡ്രസ്സ് കിട്ടിയപ്പോൾ കിട്ടിയ കവറാണ്.
मम्मी पता है, मम्मी आज मैंने आपका ग्लू, आज मैंने आपका ग्लू ले लिया और स्कूल वाला और प्रिंसिपल को दे।
അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഞാൻ ഈ ഗ്ലൂ സ്റ്റിക്കോ വല്ല ഒട്ടിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് വെക്കാം. vintage ആയതുകൊണ്ടാണ് മുകളിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഒന്നും ഒട്ടിക്കാത്തത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
कुछ बड़ा नहीं, मैं आपको बताना पड़ेगा।
ഇഷ്ടംപോലെ ലൈക്ക് അടിക്കുക കേട്ടോ.